യമനിൽ തടവിൽ കഴിയുന്ന നിമിഷപ്രിയയെ കാണാൻ അമ്മയെത്തി. നിമിഷപ്രിയ തടവിൽ കഴിയുന്ന സനയിലാണ് അമ്മ പ്രേമകുമാരി എത്തിയത്. മകളെ കാണാനാകും എന്ന പ്രതീക്ഷയിലാണ് പ്രേമകുമാരി ഉള്ളത്. വിവരങ്ങളുമായി ഐസൻ ജോസ് ചേരുന്നുണ്ട്. ഐസൻ, സനയിലെ ജയിലിലെത്തി നിമിഷപ്രിയയെ സന്ദർശിക്കാൻ പ്രേമകുമാരി എത്തിയിട്ടുണ്ട് എന്ന് മനസ്സിലാകുന്നു. സേവ് നിമിഷപ്രിയ ആക്ഷൻ ഫോറത്തിന്റെ ആളും ഒപ്പം ഉണ്ടായിരുന്നല്ലോ യമനിലേക്കുള്ള പ്രേമകുമാരിയുടെ യാത്രയിൽ. എങ്ങനെയായിരിക്കും ഇനി അവർ അവിടെ ഈ നിമിഷപ്രിയയുടെ മോചനത്തിനായുള്ള സാധ്യതകൾ തേടുന്നത് എന്നുള്ളതാണ്?
ലക്ഷ്മി, നിമിഷപ്രിയയുടെ മോചനം സംബന്ധിച്ച ശ്രമങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിൽ നിന്നും ആ മോചനത്തിനുള്ള ശ്രമങ്ങളിൽ പ്രത്യേകിച്ചൊരു മൂവ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു മുന്നേറ്റം നേടാൻ സാധിച്ചിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എങ്കിലും വളരെ പ്രതീക്ഷ നൽകുന്നൊരു കാര്യമാണ് ഈ നിമിഷപ്രിയയെ ജയിലിൽ കാണാൻ സാധിക്കുക. അതായത് നിമിഷപ്രിയയുടെ അമ്മയ്ക്ക് ജയിലിൽ അവരെ കാണാനുള്ളൊരു സാധ്യത തുറന്നു കിട്ടിയിരിക്കുന്നത് എന്നത് വലിയൊരു നേട്ടം തന്നെയായി കണക്കാക്കാവുന്നതാണ്. കാരണം അവരെ ജയിലിൽ കഴിയുന്ന ഒരു തടവ് പുള്ളിയെ, യമൻ പോലുള്ള ഒരു രാജ്യത്തെ ജയിലിൽ കഴിയുന്ന തടവ് പുള്ളിയെ ഭാരതീയ പൗരയായ ഒരു വ്യക്തിക്ക് കാണാൻ സാധിക്കുന്നു എന്ന് പറയുന്നത് തന്നെ ഗൗരവതരമായ അല്ലെങ്കിൽ വളരെയധികം പ്രതീക്ഷ നൽകുന്നൊരു സാഹചര്യം ഉളവാക്കുന്നു എന്ന കാര്യത്തിൽ തർക്കമില്ല. അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷേ ഇനിയും എന്ന് കാണാൻ അനുവാദം നൽകിയിരിക്കുന്നു. ഇനി അവരുടെ പ്രശ്നങ്ങൾ, അതായത് പരസ്പരം സംസാരിക്കാനും 10ഓ 12ഓ വർഷങ്ങൾക്ക് ശേഷമാണ് ഇവരോട് സംസാരിക്കുന്നതെന്നാണ് അമ്മ ഇപ്പോൾ നമ്മളോട് അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ദീർഘകാലയളവിലുണ്ടായ സംഭവവികാസങ്ങളെല്ലാം തന്നെ ഒരു മാനുഷികമായ വിഷയങ്ങളെ പരിഗണിക്കപ്പെടുന്നതിനും അത് കൂടുതൽ ചർച്ച ചെയ്യുന്നതിനും അതിനനുസരിച്ച് നടപടികൾ സ്വീകരിക്കുന്നതിനും വേണ്ടി അമ്മയ്ക്ക് കുറെ കൂടി കാര്യക്ഷമമായി ഇടപെടാൻ, വിദേശകാര്യ മന്ത്രാലയവുമായി കുറെ കൂടി കാര്യക്ഷമമായി വിവരങ്ങൾ നൽകാനും സാധിക്കുമെന്ന പ്രതീക്ഷയാണുള്ളത്. അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ മോചനത്തിലേക്ക് തന്നെ കാര്യങ്ങൾ നീങ്ങുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ തുടരുകയാണ് ഇവർ. നമുക്കറിയാവുന്നതാണ്, ഒരു വിദേശ പൗരൻ്റെ മരണവുമായി ബന്ധപ്പെട്ടാണ് ഇവർ ജയിലിലായത്. ജയിലിലായതിനു ശേഷം തുടർ നടപടികൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിലും ഇവരെ രക്ഷപ്പെടുത്താനുള്ള സാഹചര്യം തുറന്നു കിട്ടിയിട്ടില്ല എന്നത് പ്രതീക്ഷയറ്റ ഒരു സാഹചര്യത്തിലായിരുന്നു അല്പ വർഷങ്ങൾക്ക് മുമ്പ് വരെ. എന്നാൽ ഇപ്പോൾ വലിയൊരു പ്രതീക്ഷയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നാണ് ഇപ്പോൾ നിമിഷപ്രിയ പ്രേമകുമാരിയുടെ ഈ സന്ദർശനത്തോടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
യെസ്,
തീർച്ചയായും സന്ദർശനത്തോടെ കൂടുതൽ സാഹചര്യങ്ങൾ തുറക്കുമെന്ന പ്രതീക്ഷ തന്നെയാണ് കുടുംബത്തിനും അതുപോലെ തന്നെ രാജ്യത്തിനുമുള്ളത്.
ഐസനാണ് വിവരങ്ങൾ നൽകിയത്.